അമ്മേ ഇതന്നെ തപ്പിക്കൊണ്ടിരിക്കുന്ന ഇവിടെ
എന്നാടാ എടാ, അന്ന് പെസവ്യാഴമല്ലേ, പള്ളി പോകാൻ ഇറങ്ങിയതാണ്.
പെസഹ. അതെ,
പള്ളി പോകാൻ വേണ്ടി ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ നെറ്റ് കണ്ടില്ല, നെറ്റ് തപ്പിക്കൊണ്ടിരിക്കുകയാടാ.
നിമിഷം പിള്ളേരും എന്തമ്മേ?
അവർ പിള്ളേരെ റെഡിയാക്കി നിർത്തിയിട്ടുണ്ട്. നിമിഷം റെഡി ആവണം കേട്ടോ.
ആ അടിപൊളി അടിപൊളി. ഇന്നതേ ഇവിടെ പെസഹ വ്യാഴാഴ്ചയാണ് കേട്ടോ. നമ്മുടെ പള്ളിയിൽ ഒത്തിരി പരിപാടികളൊക്കെ ഉണ്ട്.
അതെ അതെ.
വന്നു കഴിഞ്ഞിട്ട് നമുക്കൊരു കിടിലൻ വട്ടയപ്പമൊക്കെ ഉണ്ടാക്കണ്ടേ അമ്മേ?
അല്ല, വന്നു കഴിയുമ്പോൾ നമുക്ക് എല്ലാ പലഹാരങ്ങളും നമ്മുടെ അപ്പങ്ങളൊക്കെ ഉണ്ടാക്കുന്നത് കാണിക്കാം കേട്ടോ.
പെസഹ വ്യാഴാഴ്ച ഉണ്ടാക്കണ്ടേ? എന്നൊക്കെ അപ്പം അമ്മ ഇന്ന് ഉണ്ടാക്കുന്ന ഇന്ദ്രിയപ്പം,
അതെ അതെ. വ വട്ടയപ്പമുണ്ട്, ഇൻട്രിയപ്പമുണ്ട്, പിന്നെ കുരിശപ്പം, പാല്.
ആ
ആ
പാല്, ഇത്രയും സാധനങ്ങൾ ഞങ്ങൾ പടപടയെന്ന് ഉണ്ടാക്കി കാണിച്ചു തരാം കേട്ടോ.
അതെ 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 അതെ.
ആദ്യം നമുക്ക് പള്ളി പോകാം. ഏഹ് പള്ളി പോയിട്ട് ബാക്കി കാര്യങ്ങളുള്ളതല്ലേ.
പള്ളി പോവാം. ഇന്ന് പള്ളി ചെന്നിട്ട് ഇന്നൊരു പ്രത്യേകത ഉണ്ടല്ലോ.
പ്രത്യേകത ഉണ്ട്, ഇന്ന് എൻ്റെ കാല് കഴുകുന്നുണ്ട് കേട്ടോ.
ആ
ചാച്ചൻ്റെ എൻ്റെയും കാല് കഴുകുന്നുണ്ടെന്ന്.
അതെ അതെ. ഇവർ രണ്ടുപേരുടെയും കാ കാല് കഴുകുന്നുണ്ട്.
ഹലോ, റെഡിയാ?
കൂടാതെ നീ അല്ലേ ഇന്ന് ലേഖനം വായിക്കണ്ടേ?
ആ ഇന്ന് എനിക്ക് ബൈബിളും വായിക്കാനുണ്ട്.
വല്ലതും വായിച്ചു നോക്കിയിട്ടാണോ പോണേ? ഞങ്ങൾക്ക് സമാധാനമായിട്ട് താഴെ നിൽക്കാവോ?
നോക്കാം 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 നമുക്ക്. ഡേ ഇതെന്നാ സൈക്കിൾ എടുത്തോണ്ടാണോ പള്ളി പോകുന്നത് മീർക്കുട്ട? നിമിഷ പിള്ളേരെ ഒരുക്കായിരുന്നു കേട്ടോ. അപ്പോൾ ഇതുവരെ റെഡി ആയിട്ടില്ല. എല്ലാവരും റെഡി ആയിക്കൊണ്ട് നമുക്ക് പയ്യെ ഇറങ്ങാം. സമയമായില്ലേ?
അതെ അതെ. കാലൊക്കെ കഴുകാനിരിക്കുന്നുണ്ട്, നേരത്തെ ചെന്നിരിക്കണം കേട്ടോ.
ശരിയാ ശരിയാ, വാ.
ഞങ്ങൾക്ക് പറ്റുമെങ്കിൽ ഞങ്ങൾ അവിടുത്തെ ചെറിയ ക്ലിപ്പുകളായിട്ട് എടുക്കാൻ പറ്റുമെങ്കിൽ എടുത്ത് കാണിക്കാം കേട്ടോ.
പള്ളിയിലേക്കകത്ത് നമുക്ക് പറ്റുവാണെങ്കിൽ കാണിക്കാം അല്ലേ. കാല് കഴുകുന്നതും അതൊക്കെ ഒരു രസമാണ് കേട്ടോ.
അതെ അതെ
നമ്മൾ അല്ലേ, നമ്മുടെ ക്രിസ്ത്യൻസിൻ്റെ ഒരു ജീവിതത്തിൻ്റെ ഭാഗമാണ് കേട്ടോ.
അതെ അതെ അതെ.
നമ്മുടെ യേശുവിൻ്റെ ശിഷ്യന്മാരുടെ കാല് കഴുകി എന്ന് പറയുന്ന പോലെ പന്ത്രണ്ട് പേരുടെ കാല് കഴുകും കേട്ടോ അച്ഛനെന്ന്. നമ്മുടെ സ്വന്തം അച്ഛനാണ്, ജോബേച്ചനാണ് കേട്ടോ.
അതെ, നമ്മുടെ തൊടുപുഴയുള്ള രചന കേട്ടോ.
നമ്മുടെ തൊഴിലുള്ള അച്ഛൻ, നമ്മുടെ ഒരു റിലേറ്റീവും കൂടിയാണ് കേട്ടോ അച്ഛൻ.
അതെ അതെ അതെ
അപ്പം നമുക്കിന്ന് പള്ളി ചെന്നിട്ട് അവിടുത്തെ കാര്യങ്ങളൊക്കെ കാണാലമേ.
അതെ അതെ.
അപ്പം എല്ലാവർക്കും നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക്.
സ്വാഗതം.
അമ്മ ഇപ്പോഴും നെറ്റ് തപ്പിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അമ്മയ്ക്ക് ആ നെറ്റ് ഇതുവരെ കിട്ടിയിട്ടില്ല. അമ്മ നെറ്റ് തപ്പിക്കോ, ഞാൻ ചാച്ചനെ കണ്ടുപിടിക്കട്ടെ.
Okay okay.
ചാച്ച കാലൊക്കെ വരച്ച് കഴിയുമെന്ന്?
കാൽ എന്നോട് എൻ്റെ കാലിന് എന്നോടാ കുഴപ്പം?
ഏ ചാച്ചൻ്റെ കാലിന് എന്നാ അച്ഛൻ ചാച്ചൻ്റെ കാല് കഴുകുമല്ലോ ഇന്ന്. ചാച്ച എൻ്റെ ഷർട്ടാട്ടോ തേക്കുന്നത്. ചാച്ചനാണ് ഇവിടെ ഷർട്ട് തേക്കുന്ന ആള്. വേറെ ആർക്കും ചാച്ചൻ്റെ അത്ര നന്നായിട്ട് ഷർട്ട് തേക്കാൻ അറിയത്തില്ല കേട്ടോ. പെട്ടെന്ന് തേച്ച് തരും കേട്ടോ. നല്ല അടിപൊളിയായിട്ട് ചാച്ചൻ തേച്ചും തരും. നിമിഷം വരെ ചിലപ്പോൾ ചാച്ചൻ്റെ കൊണ്ട് കൊടുക്കണതാണ്, ചാച്ചാ ഒന്ന് തേച്ച് തരാമോന്ന് ചോദിച്ചിട്ട് കേട്ടോ. റീബൂട്ടനെ നേരത്തെ റെഡിയാക്കിയിട്ട് ടി വിയുടെ ഫ്രണ്ടിൽ കൊണ്ട് നിർത്തി കേട്ടോ, ബാക്കിയുള്ളവർക്ക് റെഡി ആവാനായിട്ട്. റീബു ഹലോ, ഡാ പള്ളി പോണ്ട നമുക്ക്. നിന്റെ കാല് കഴുകുന്നുണ്ടോടാ റീബൂട്ടാ? കിട്ടിയോ നെറ്റ് കിട്ടിയോ?
കിട്ടി കിട്ടി കിട്ടി.
ഓ ഇനി നിമിഷം കൂടെ ഇറങ്ങിയാൽ മതി കേട്ടോ. അങ്ങനെ എല്ലാവരും പോകാനായിട്ട് റെഡി ആയിട്ട് കേട്ടോ. അമ്മ ഇതന്നെ ഈ വാഴയില പിടിച്ചോണ്ടിരിക്കുന്നത്.
ഇന്ന് ഇത് കൂട്ട് ഉണ്ടാക്കണ്ടേ, അപ്പമൊക്കെ ഉണ്ടാക്കണ്ടേ?
കുരിശപ്പം ഉണ്ടാക്കണ്ടേ?
ഓക്കെ, അപ്പം ഉണ്ടാക്കാനുള്ള ഇലയൊക്കെ ആയിട്ട് അമ്മ നിൽക്കുക
എന്താ ഈ ഓസ്ട്രേലിയയിൽ ഇത്രയും നല്ല ഇല കിട്ടുമെന്ന് ആരേലും വിചാരിച്ചോ?
എന്റെ ഫ്രണ്ട് റേച്ചിച്ചിയുടെ വീട്ടിൽ നിന്നാണ് കേട്ടോ.
ആണോ?
നിമിഷയുടെ കൂട്ടുകാരത്തിന്റെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നതാണേ.
അടിപൊളി, വലിയൊരു ഇല അല്ലേ?
ഇത് പോയി വെട്ടിക്കൊണ്ട് വന്നതാ. വലിയ ഇല, നല്ല സൂപ്പർ ഇല.
കാണാതെ പോയ നിമിഷം കണ്ടുപിട്ടിട്ടുണ്ട് കേട്ടോ.
അതെ അതെ, ഞാനിവിടെയാണ് ഞാനിവിടെയാണ്.
എടി സമയമായി, ഇറങ്ങാം നമുക്ക്.
എനിക്ക് അതെ അതെ, എനിക്ക് വന്നിട്ട് ഡ്യൂട്ടിക്ക് പോകണം കേട്ടോ.
പോകാനാ നേരെ നിമിഷക്ക് ഡ്യൂട്ടി ഉണ്ടേ. ഇറങ്ങി എല്ലാരും ഇറങ്ങി. എല്ലാരും കയറിയോ?
നിമിഷ നിമിഷ
മെരുക്കൂട്ടാ
ആ, ഞാൻ കയറിയില്ല.
കയറിയിട്ടില്ല.
ഞാൻ എന്റെ കൊച്ചിനെ ബെൽറ്റ് ഇടുവാ.
ബൈബിള് വായിച്ചു നോക്കിയില്ലല്ലോ അച്ഛാ, പണി കിട്ടോ? ബൈബിൾ മല ബൈബിൾ എടുത്തിട്ടുണ്ട് കേട്ടോ.
ഏ, മലയാളമല്ലേ?
അതെ, മലയാളം ആയതുകൊണ്ടൊരു ധൈര്യം.
ഇന്നലെ ചാച്ചൻ അത്രയും പറഞ്ഞുകൊണ്ട് നീ ഒന്നും വായിച്ചു.
ഇംഗ്ലീഷ് ആയിരുന്നെങ്കിൽ
ഇംഗ്ലീഷായിരുന്നു തന്നെ നിനക്ക് കുഴപ്പം?
ഇംഗ്ലീഷ് ആണെങ്കിൽ കുഴപ്പമില്ല, എന്നാലും നമുക്കറിയാൻ പാടില്ലാത്ത വാക്കുകൾ വന്നാലേ ചിലപ്പോ ചിലപ്പോ പണി കിട്ടും.
പിന്നെ എന്നാ? ആ, എനിക്ക് മനസ്സിലാകാനല്ലേ ഉള്ളൂ.
ചേച്ചി പള്ളിയിലുണ്ടായിരുന്ന
ഇപ്പത്തിലെ പള്ളിയിലെ ശുശ്രൂഷയായിരുന്നു കേട്ടോ ഇന്ന്.
പിന്നെ
ശുശ്രൂഷക്കാരനായിരുന്നു, അതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല അല്ലേ?
അതെ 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 അതെ
ഇവനും അതെ ചേട്ടനും അതെ, മൂന്ന് പിള്ളേരും അതായിരുന്നല്ലേ ഏട്ടാ?
മൂന്ന് മൂന്ന് പേരും അതായിരുന്നു.
പള്ളിയിലെ പഴയ ശുശ്രൂഷികളാട്ടോ ഞങ്ങള്. അതുകൊണ്ട് ആ ഒരു ധൈര്യത്തിലാണ് ഇന്ന് പോകുന്നത്. പന്ത്രണ്ടാം അധ്യായം ഒന്ന് മുതൽ ഇരുപത് വരെയുള്ള വാക്യങ്ങളാണ്
ദൈവം അനുഗ്രഹിക്കട്ടെ.
കർത്താവ് ഈജിപ്തിൽ വെച്ച് മോശയോടും അഹരോനോടും.
പാദങ്ങൾ കഴുകി വെൺകച്ചയുമരയിൽ ചുറ്റി.
അങ്ങനെ പള്ളി കഴിഞ്ഞ കേട്ടോ. അമ്മ എന്നെ ചായ കുടിക്കണോ?
ചായ കണ്ടിട്ടും കിട്ടി.
നിമിഷ, നിനക്ക് ഡ്യൂട്ടിക്ക് പോകാറായില്ലേ?
ആ എനിക്ക് പോകാൻ സമയം പെട്ടെന്നാടാ.
നിമിഷ നല്ല സൂപ്പർ കട്ട്ലറ്റും ചായ ഉണ്ടായിരുന്നു കേട്ടോ. നല്ല ടേസ്റ്റ് അല്ലേ കട്ട്ലറ്റ്?
നല്ല സൂപ്പറാ.
അടിപൊളി കട്ട്ലറ്റ്. നിറ തന്നെ കഴിക്കുന്ന നഗറ്റ്സ് ആണോ പോപ്കോൺ ആണോ? നിമിഷയ്ക്ക് ഓൾറെഡി ഡ്യൂട്ടി ഇറങ്ങണ സമയമായിട്ടോ. നിമിഷം നീ ലേറ്റ് ആയി പോയല്ലോടേ. നീ സിക്ക് വിളിക്കുന്നുണ്ടോ? എന്നാ സിക്ക് വിളിച്ചോ.
സിക്ക് അങ്ങനെ വിളിക്കുവാ അങ്ങനെ അങ്ങനെ വിളിക്കണേ,
സമയമാകുമ്പോ എങ്ങനെയാടാ സിക്ക് വിളിക്കുന്നത്?
അത് ശരിയാ.
പൊട്ടത്തരം പറയാതെ.
നേരത്തെ വിളിച്ചാൽ മതി, എത്ര താമസിക്കുന്നു ഓർത്തില്ലല്ലോ.
അയ്യോ ഇച്ചിരി ലേറ്റ് ആയി പോയല്ലേ.
ഇച്ചിരി ഇച്ചിരി കൂടുതൽ ലേറ്റ് ആയി പോയി കേട്ടോ. ബാഗിനകത്ത് വേറെ എന്തെങ്കിലും ഉണ്ടോ?
ഇതുണ്ട് അമ്മേ, നമ്മുടെ നമ്മുടെ സൗത്ത് ലേക്സിൽ വരുന്ന മാളാണ് കേട്ടോ ഇതോ, ഷോപ്പിംഗ് മാൾ.
എന്റെ ഫോണും ഇതുണ്ട്.
ഓ, നല്ല പണി നടക്കണുണ്ടല്ലോ.
പണി തുടങ്ങി പണി തുടങ്ങി പടപടയും തീർന്നാൽ മതിയായിരുന്നല്ലേ. അപ്പം ഞങ്ങൾ പ്ലാനൊന്ന് മാറ്റി കേട്ടോ. ഞങ്ങൾ നിമിഷേനെ കൊണ്ടുപോയിട്ട് തിരിച്ച് വീട്ടിലേക്ക് വരാന്നുള്ള തീരുമാനത്തിലെത്തി. കാരണം നിമിഷയുടെ ഇനിയിപ്പോൾ വീട്ടിൽ ചെന്ന് നീരെ
വണ്ടിയൊക്കെ എടുത്തോണ്ട് ഒരു നിമിഷം തന്നെ പോകുമ്പോഴത്തേക്കും ഇനി സമയം പോകും കേട്ടോ.
സമയം പോകും. അതുകൊണ്ട്
അതുകൊണ്ട് ഇതുവഴി നിമിഷം ഞങ്ങൾ ഇറക്കി വിടാൻ തീരുമാനിച്ചു.
ഞങ്ങൾ നേരെ ഞാൻ നേരെ വീട്ടിൽ പോയി നിമിഷയുടെ ബാഗും ഫോണും ഒക്കെ എടുത്തു കേട്ടോ. ഇനിയിപ്പോൾ അതുകൊണ്ട് നേരെ അവൾ പോയാൽ മതി. ഉണ്ടല്ലേ അപ്പുറ അപ്പുറത്ത് വിട്ടാ പോരെ.
അല്ല അവിടെ വേണം, അതാ എനിക്ക് എളുപ്പം. അല്ലെങ്കിൽ ഞാൻ ഇവിടെ അങ്ങോട്ട് നടക്കണ്ടേ. നമ്മുടെ ഹോസ്പിറ്റൽ കണ്ടു മിറ.
മെരക്കുട്ടാ നീ ഉണ്ടായോ ഹോസ്പിറ്റലിൽ? ഇത് റീവൂട്ടിന്റെ മെരക്കുട്ടിന് ഉണ്ടായോ ഹോസ്പിറ്റലിൽ? ഇത് നമ്മൾ നിമിഷയുടെ hospital. Nimisha bye bye.
Bye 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 bye. Late ആയി പോയിട്ട്.
ചാടി ഇറങ്ങുവാണേ.
ഓക്കെടി ബൈ. ഹോസ്പിറ്റലിന്റെ പുറകോശമാണ് കേട്ടോ. ഇതിലെയാണ് ഞാൻ പണ്ട് നിമിഷേനെ സ്ഥിരം കൊണ്ടുവിട്ടോണ്ടിരുന്ന അമ്മ. അങ്ങനെ നമ്മൾ വീട്ടിലെത്തി കേട്ടോ.
അതെ അതെ, നിമിഷയുടെ ബാഗ് കേട്ടോ.
ആ
നിമിഷ വണ്ടിക്കകത്ത് വെച്ചേക്കുമായിരുന്നു. നിമിഷ പോയ നേരത്തിന് ഞാൻ ഇച്ചിരി ഇട്ട് ഷൈൻ ചെയ്യുക കേട്ടോ.
ഷൈൻ ചെയ്യാണോ? അവള് വായിക തന്നെ എടുക്കാതെ പോയതല്ലേ.
അതെ അതെ, ഇത് നമ്മുടെ ആ ടെഡി ബ്ലേക്കിൻ്റെ ബാഗ് കേട്ടോ. Super super bag, super bag.
കിടിലം വായിക്കല്ലേ. നമ്മളോട് ഒരുപാട് പേര് ചോദിച്ചോട്ടോ എങ്ങനെ വാങ്ങിക്കുന്നതെന്ന് പറഞ്ഞിട്ട് എനിക്ക് ഇൻസ്റ്റഗ്രാമിലൊക്കെ ഇഷ്ടംപോലെ മെസ്സേജസ് വരുന്നുണ്ട്.
നീ അതിൻ്റെ ലിങ്ക് ഇട്ടില്ലായിരുന്നോടാ?
അതിൻ്റെ ലിങ്ക് ഞാൻ ഈ ഇട്ടിട്ടുണ്ടായിരുന്നു. ഞാൻ ഈ വീഡിയോയുടെ താഴെ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ ഈ ബാഗ് വാങ്ങിക്കാനുള്ള അവരുടെ വെബ്സൈറ്റിൻ്റെ ലിങ്ക് ഇട്ടേക്കാം കേട്ടോ. നിങ്ങൾ കയറി നോക്കിയിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വാങ്ങിക്കാം. കിടിലൻ കളക്ഷൻസ് ഉണ്ട് കേട്ടോ.
അതെ അതെ,
നല്ല രസമുണ്ട് കേട്ടോ. നല്ല നിമിഷയുടെ ഇപ്പം എവിടെ പോയാലും അവൾ ഇതും കൊണ്ടാണ് കേട്ടോ പോകുന്നത്. നിങ്ങളൊന്ന് കയറി നോക്കണം. ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ഇതിൻ്റെ ലിങ്ക് കൊടുത്തേക്കാം കേട്ടോ. നമ്മുടെ സബ്സ്ക്രൈബേഴ്സിന് കിടിലൻ ഓഫറും ഉണ്ട്. T B O O C M R thirty എന്നുള്ളൊരു യു കൂപ്പൺ കോഡ് ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് മുപ്പത് ഡോളർ ഫ്ലാറ്റ് ഓഫറും കിട്ടും. പിന്നെ അമ്മ ആദ്യം ഉണ്ടാക്കുന്നത് തന്നെ വട്ടയപ്പമാണോ?
ആദ്യം വട്ടയപ്പത്തിന് ഞാൻ ഓൾറെഡി രാവിലെ കുഴച്ച് വെച്ചു. നിങ്ങളോട് ഞാൻ പറഞ്ഞു തരാം എങ്ങനെയാണെന്നൊക്കെ ഞാൻ പറഞ്ഞു തരാം.
ഓക്കെ ഓക്കെ ഓക്കെ
ഇവിടെ ഇപ്പോൾ ഭയങ്കര തണുപ്പ് തുടങ്ങി കേട്ടോ. അതുകൊണ്ട് നമ്മൾ നേരത്തെ കുഴച്ച് വെച്ചില്ലെങ്കിൽ മിക്കവാറും നമുക്ക് ഒരു പൊങ്ങാൻ സാധ്യതയില്ല.
പൊങ്ങാൻ സാധ്യതയില്ല.
നമുക്ക് ചൂടാറാകുമ്പോഴത്തേക്കും പൊങ്ങാൻ സാധ്യതയില്ല.
ഉവ്വ
അതുകൊണ്ട് ഞാനത് ചെയ്ത് വെച്ചു കേട്ടോ.
ഉവ്വ ആ വേറെ മെയിനായിട്ട് അമ്മ പറഞ്ഞാൽ ഇൻട്രിയപ്പം അല്ലേ?
ബാക്കിയൊക്കെ ഉണ്ടാക്കുന്നത് നിങ്ങളെ ഞാൻ കാണിക്കാവേ. എൻട്രിയപ്പം നമ്മളതിനെ എൻട്രിയപ്പം എന്നൊക്കെ പറയണേ. എല്ലാവരും എന്നാ പേര് പറയണമെന്ന് എനിക്ക് അറിയത്തില്ല.
അതുപോലെ തന്നെ പെസഹയുടെ പാല്, സൂപ്പർ പാലുണ്ടാക്കാനുള്ള റെസിപ്പി നമുക്ക് ഇന്ന് കാണിച്ചു തരാം കേട്ടോ.
ആ
നിങ്ങൾ ഈ റെസിപ്പി ട്രൈ ചെയ്തിട്ടുണ്ടെങ്കിൽ അല്ലേ എല്ലാവരും നിങ്ങളെ കോംപ്ലിമെന്റ് ചെയ്യും കേട്ടോ.
അതെ അതെ,
അമ്മയുടെ പാല് നല്ല അടിപൊളി പാലാണ്, നല്ല അല്ലേ വേ?
തീർച്ചയായിട്ടും നല്ല പാലാണ് കേട്ടോ.
ഞാൻ പാലെന്ന് പറയുമ്പോൾ ചിലർക്ക് മനസ്സിലാവില്ല, നിങ്ങളെ വഴിയെ കാണിച്ചു തരാം കേട്ടോ.
അതെ
നമ്മളൊരു ഈ പെസഹ നമ്മളൊരു അപ്പവും അതിൻ്റെ കൂടെ കുടിക്കാനായിട്ടൊരു പായസം പോലത്തെ, പായസം എന്ന് പറയാൻ പറ്റത്തില്ല ശരിക്കും, നമ്മൾ ഈശോ പാലെന്നാട്ടോ പറയുന്നത്.
അതെ
അതിൻ്റെ റെസിപ്പി നമുക്കിന്ന് കാണാലമ്മാ.
അതെ അതെ. ഇത് ഇവൻ കുറേ ദിവസമായി പറയുന്നു കേട്ടോ, അവന് ഭയങ്കരമായിട്ട് ഉണക്കിറച്ചി തന്നെ മിസ് ചെയ്യുന്നുണ്ട്. നമുക്ക് ഇച്ചിരി ഇറച്ചി ഉണക്കിയെടുക്കാം ഉണക്കിയെടുക്കാമെന്ന്.
അതെ
അപ്പോൾ ഞങ്ങൾക്ക് കുറഞ്ഞ ദിവസം കുറച്ച് ബീഫ് കിട്ടി.
അതെ,
ഞങ്ങൾ ഈ ആഴ്ചയൊക്കെയാലും വലിയ ആഴ്ചയാണല്ലോ, അപ്പോൾ നമ്മൾക്ക് ഇത് കഴിക്കുക, ഇതൊന്നും കഴിക്കണില്ല. അപ്പോൾ ഇതൊന്ന് ഉണങ്ങിയെടുത്തേക്കാന്ന് ഓർത്ത്.
കിടിലൻ ഉണക്കിറച്ചി കേട്ടോ. അപ്പം ഇതൊരു ദിവസം നമ്മൾ വെയിലത്തിട്ട് ഉണക്കിയതുള്ളൂ കേട്ടോ. ഇനിയിപ്പം ഒന്ന് രണ്ട് ദിവസം കൂടെ ഉണക്കണമല്ലോ മേ,
അതെ അതെ അതെ, ഇന്ന് നാളെ കൂടെ ഉണങ്ങിക്കഴിഞ്ഞാൽ ശരിയാവും കേട്ടോ.
സംഭവം റെഡിയാവും. അത് കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിലത്തെ ഒരു നൊസ്റ്റാൾജിയ. പണ്ട് അമ്മ ഓർക്കുന്നുണ്ടോ നമ്മളെപ്പോഴും നമ്മുടെ ചോറിൻ്റെ കൂടെ ഇതുപോലെ
അതെ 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 അതെ, എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു കേട്ടോ. അതുകൊണ്ട് ഞാൻ എപ്പോഴും ഉണ്ടാക്കി ഇങ്ങനെ വെക്കും.
വറുത്തിട്ട്
അങ്ങനെ പിള്ളേർക്ക് ഇത് ഭയങ്കര ഇഷ്ടമായി.
വറുത്ത് ഇടിച്ച് പിന്നെ എണ്ണയ്ക്കകത്തിട്ട് ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ.
പിന്നെ എണ്ണയ്ക്കകത്തിട്ട്
നിങ്ങളുടെ അവിടെ എങ്ങനെ ഇങ്ങനെ സംഭവം ഉണ്ടോയെന്ന് എനിക്ക് അറിയത്തില്ല.
അതില്ല, ഒരു കഷ്ണം മതി, എന്തോരം ചോറ് വേണേലും ഉണ്ണാം കേട്ടോ.
എന്തൊരു ചോറുകളുണ്ട്, അത് കഴിഞ്ഞ ടേസ്റ്റാണ്. ഇടിയിറച്ചി വേറെ, ഇത് വേറെ അല്ലേ മാ?
ഇത് വേറെ, ഇത് ഉണക്കിറച്ചി എന്ന് പറയും ഇതിന്. ഉണക്ക്
നമുക്ക് ഇതിൻ്റെ റെസിപ്പി നമ്മൾ ഒരു ദിവസം കാണിച്ചു തരാം കേട്ടോ. ഞങ്ങളത് വെയിലത്തിട്ട് ഉണക്കാൻ പോവാണേ. ഇത് കണ്ടോ നിങ്ങൾ, നമ്മൾ കാക്കേനെ ഓടിക്കാനായിട്ട് ഹാലോവീന് മേടിച്ച മോമ്പൊടി അല്ലേ?
കാക്കേനെ പറ്റിക്കാനാ കേട്ടോ. കാക്ക പേടിക്കുമെന്നൊന്നും അറിയത്തില്ല, എന്നാലും കാക്ക ഇതൊക്കെ കണ്ട് പേടി.
കാക്കേനെ പറ്റി ഇന്നലെ ഏതായാലും വന്നില്ല. ഇത് ഇതുള്ളതുകൊണ്ടാണ് അല്ലെന്ന് അറിയത്തില്ല.
അതെ അതെ, ഇന്നലെ ഒന്നും വന്നില്ല കേട്ടോ, ഒന്നും ഒരു ശല്യം ഉണ്ടായിരുന്നില്ല. അപ്പം നമുക്കിത് വെക്കുവാണെ കാക്ക പോകും എന്നൊരു ഞങ്ങൾക്കൊരു തോന്നൽ.
കാക്ക പോയിട്ട് ഇത് കണ്ടു കഴിഞ്ഞാൽ ആരും വരൂല കേട്ടോ. കാക്ക പോയിട്ട്
ഈച്ച പോലും വരികയല്ലേടാ.
അതെ അതെ അതെ.
അത് അടച്ചിട്ടാണേ.
എടാ വെയിലടാ, വെയിൽ പോയിട്ട് ഇറക്കാം കേട്ടോ.
അമ്മച്ചി ഡ്രസ്സ് മാറിയിട്ട് വരാം കേട്ടോ.
വെയിൽ പോയിട്ട് ഇറക്കാം കൊച്ചിനെ. അയ്യോ അയ്യോ അയ്യോ, ചങ്കടം വന്നോ. അങ്ങനെ അതെ അമ്മ ഇവിടെ പരിപാടികൾ തുടങ്ങി കേട്ടോ.
ആദ്യം വട്ടയപ്പം കേട്ടോ.
വട്ടയപ്പം.
ആ വട്ടയപ്പത്തിന് ഞാൻ രാവിലെ കുഴച്ച് വെച്ചു. ഇവിടെ ഭയങ്കര തണുപ്പാണേ.
ആ
തണുപ്പായതുകൊണ്ട് ഇപ്പോഴേ രാവിലെ കുഴച്ച് വെച്ചില്ല നമുക്ക് വട്ടയപ്പം ഉണ്ടാവുകയില്ല.
അതെ,
അതുകൊണ്ട് ഞാൻ രാവിലെ കുഴച്ച് വെച്ചു. ഞാൻ എങ്ങനെയാണ് കുഴച്ച് വെച്ചതെന്ന് പറയാം പറയാം.
എന്നാലും എങ്ങനെ ഉണ്ടാക്കുന്നത് നമുക്ക് വേഗം പറഞ്ഞു കൊടുക്കാം അല്ലേ?
ഇത് നമ്മുടെ വറുത്ത അരിപ്പൊടിയാണ് കേട്ടോ.
അതെ,
ഈ അരിപ്പൊടി കൂട്ട് രണ്ട് സ്പൂൺ എടുത്ത് ഞാൻ കപ്പി കാച്ചി. കപ്പി കാച്ചി എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അറിയാമായിരിക്കുമല്ലോ.
ഓക്കെ.
നമ്മളിങ്ങനെ കുറുക്കായിട്ട് രണ്ട് സ്പൂൺ അതിനകത്തിട്ടിട്ട് ഒരു കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് കുറുക്കിയെടുത്താൽ മതി.
ആ
എന്നിട്ട് അത് മിക്സിക്കകത്തോട്ടിട്ട് നമ്മൾ ഈ ഈ കപ്പിനാ കേട്ടോ, ഈ കപ്പിന് ഒരു കപ്പ് അരിപ്പൊടി ഞാനിട്ടു.
ഓക്കെ.
പിന്നെ ഒരു കപ്പ് അടുത്ത് തേങ്ങ ഇട്ടു, തേങ്ങ ഒരു നുള്ളു ഉപ്പിട്ടു, ഒരു അര കപ്പ് പഞ്ചസാര ഇട്ടു പഞ്ചസാര ഇട്ടു.
അരക്കപ്പ് പഞ്ചസാര.
ഞാൻ പ്രത്യേകമായിട്ട് ചേർത്ത് എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ കൂടെ നമ്മുടെ ഈ അവലുണ്ടല്ലോ, വെള്ള അവൽ, ആ അവലും ഉണ്ട്.
ആഹാ,
ഇത് വെള്ള അവൽ വേണം കേട്ടോ.
ഓക്കെ. ആ ആഹാ,
വെള്ള അവൽ ഞാൻ കുറച്ച് നേരം വെള്ളത്തിലിട്ട് വെച്ചിരുന്നു. ആ അവലും കൂടെ നന്നായിട്ട് പിഴിഞ്ഞ് ഞാൻ ഇതിൻ്റെ കൂടെ ഇട്ടു.
ഓക്കെ.
ഇതിൻ്റെ കൂടെ ഇട്ട് കഴിഞ്ഞാൽ പിന്നെ നല്ല സോഫ്റ്റാവും.
അതെന്തിനാ അങ്ങനെ ഇടുന്നത് അമ്മ അവല്? അതെ അല്ലേ? ഓ, അത് ട്രിക്കാണ് കേട്ടോ.
ഞാനിനി വേറെ ദിവസം കൃത്യമായിട്ട് ഉണ്ടാക്കി കാണിക്കാം കേട്ടോ.
അതെ, ഇന്ന് നമുക്ക് കാണിക്കാൻ പറ്റാതായിപ്പോയി.
എന്നിട്ട് ഇത് അതെ, എന്നിട്ട് ഞാനിതുകൊണ്ടോ ഇതിന് നമ്മുടെ ഈ ചെറിയ സ്പൂണിന് ഒരു ഇത്ര ഈസ്റ്റും കൂടി ഇട്ടു കേട്ടോ. കുറച്ച് വെള്ളം ഒഴിച്ച് നമ്മൾ മിക്സിയിൽ തന്നെ നന്നായി വെള്ളം ഒഴിച്ച് നന്നായിട്ട് ഇളക്കി കൊടുക്കണം.
ഓക്കെ
നന്നായിട്ട് ഇളക്കി സ്പൂണിട്ട് നന്നായിട്ട് ഇളക്കി വെച്ച് മിക്സി ചെയ്തിട്ട് നന്നായിട്ട് അടിക്കണം. ദോശമാവിനേക്കാളും കുറച്ചും കൂടെ ആയാൽ മതി.
ഓക്കെ,
എന്നിട്ട് അത് നമുക്ക് ഒഴിച്ചു വെച്ചാൽ മതി. നാല് തൊട്ട് ആറ് മണിക്കൂർ വരെ എന്താണേലും വേണം.
അതെ അല്ലേ?
നമ്മുടെ ഇപ്പം നാല് മണിക്കൂർ കഴിഞ്ഞ് ഓരോരുത്തരുടെ കാലാവസ്ഥ പോലെ ഇരിക്കും കേട്ടോ.
ആഹാ, ഇത് നന്നായിട്ട് പൊങ്ങിയല്ലോ.
ഇതാ നമ്മുടെ മാവ്. അതുകൊണ്ട് അത് ഞാൻ പഞ്ചസാരയും ഒരു ശകലം ജീരകവും ഏലക്കായും കൂടി ഇട്ട് പൊടിച്ച് വെച്ചതാണ്. ഏലക്കായുടെ അരി തന്നെ ഇട്ട് പൊടിച്ച് വെച്ചിരുന്ന കേട്ടോ.
ആഹാ, ഓക്കെ.
അത് ഇത് കൂടി ഒരു സ്പൂണും കൂടി ഇട്ട് കൊടുക്കും കേട്ടോ.
ഓഹോ,
വട്ടയപ്പത്തിൻ്റെ ഒരു ചെറിയ ഏല കുറച്ച് ഏലക്കയുടെയും ജീരകത്തിൻ്റെയും കൂടെ ഉണ്ടെങ്കിൽ നല്ലതാണ് വട്ടയപ്പം, നല്ല സൂപ്പർ വട്ടയപ്പമായിരിക്കും കേട്ടോ. അത് നമ്മൾ മാവ് ഒഴിച്ചിട്ട് നമ്മളൊന്ന് ഇളക്കി കൊടുക്കുമ്പോഴോ അല്ലെങ്കിൽ അതിന് മുമ്പ് അടിക്കുന്നതിന് മുമ്പ് ഇട്ടാലും കുഴപ്പമില്ല.
ഓക്കെ. ആ,
ഞാനിത് അടിച്ച് കഴിഞ്ഞ് പാത്രത്തിൽ ഒഴിച്ചിട്ട് ഇതൊരു സ്പൂൺ കൂടി ഇട്ട് ഇളക്കി വെച്ചു കേട്ടോ.
റീബൂട്ടൻ അമ്മമ്മ ഒക്കെ കഴിച്ചില്ല അടപ്പുണ്ട് കേട്ടോ. ഹായ് റീബു, ഉറക്കമൊന്നുമില്ലേ?
അവന് ഉറക്കം വന്നിട്ട് ഉറക്കിയാൽ പോരെടാ, ഉറക്കം അവൻ ചുമ്മാ ഇതിൽ നടക്കുവാ, അവൻ എല്ലാം നടക്കട്ടെ.
ഏ ആ ചുമ്മാ.
ഈ പാത്രത്തിലോട്ട് വട്ടയപ്പം ഉണ്ടാക്കുന്നേ. ഞാൻ അതിനകത്ത് ഇച്ചിരി ബട്ടർ തേച്ച് കൊടുക്കും കേട്ടോ.
ഓക്കെ ഓക്കെ
ബട്ടറോ നെയ്യോ ഇനി അതൊന്നും ഇഷ്ടമില്ലാത്തവർക്ക് ചെറുതായിട്ട് എണ്ണയോ എന്തെങ്കിലും തൂത്ത് കൊടുത്താൽ മതി കേട്ടോ. ആ നേരത്തെ ഞാൻ വെള്ളം അവിടെ തിളയ്ക്കാൻ വെച്ചിട്ടുണ്ട് കേട്ടോ.
ഓക്കെ അമ്മ.
ഞങ്ങളുടെ ഇഡ്ഡലി പാത്രത്തിനകത്ത് ഈ പാത്രം ഇറങ്ങൂല കേട്ടോ.
ആ,
അതുകൊണ്ട് ഇതേ ഞാൻ എങ്ങനെയാണ് വെച്ചേക്കുന്നത്,
എത്ര വട്ടയപ്പുണ്ടമ്മേ?
രണ്ടിടം കാണൂടാ.
അതല്ലേ?
ആ ഇത് നാളെ ഉണ്ടല്ലോ, നാളെ പ്രത്യേകിച്ച് നമ്മൾ ഫുഡൊന്നും ഉണ്ടാക്കിയല്ല. നാളത്തെ ദിവസം നമ്മളിങ്ങനെ ഈ അപ്പമൊക്കെ കൊണ്ടായിരിക്കും കേട്ടോ.
ആ ആ നാളെ ദുഃഖ വെള്ളിയാഴ്ച ആണോ? ദുഃഖ വെള്ളിയാഴ്ച നമ്മൾ വീട്ടിലൊന്നും കുക്ക് ചെയ്യില്ല കേട്ടോ.
അതെ അതെ
കുക്ക് ചെയ്യും, അല്ല കഞ്ഞിയോ അല്ലേ, ഒരു നേരം എന്തെങ്കിലുമൊക്കെ കഴിക്കത്തുള്ളൂ കേട്ടോ.
അതെ അതെ. ഇത് ഞാനൊരു കാൽ ഭാഗം ഒഴിച്ചിട്ടുള്ളൂ കേട്ടോ.
അപ്പം നമ്മൾ ഇന്നുണ്ടാക്കുന്ന ഈ പെസഹാപ്പവും ഇന്ദിരപ്പവും പാലൊക്കെ ആയിരിക്കും നാളെ നമ്മൾ കഴിക്കുന്നത് നമ്മുടെ വിശപ്പടക്കാനായിട്ട്.
അതെ അതെ.
ഇത് അമ്മ പുതിയതായിട്ട് കണ്ടുപിടിച്ചൊരു പാത്രമാണ് കേട്ടോ. അമ്മ ഓട്ടോറിക്ഷ സ്റ്റാർട്ട് ചെയ്യുന്ന പോലെ ഉണ്ടല്ലോ. ഏ
ഇനി അവിടെ അതിലും പ്രശ്നമാണെങ്കിൽ നമുക്ക് ഇതേ ഉരുളിയിലോട്ട് മാറ്റാടാ. ഞാൻ എളുപ്പവഴിയിൽ ഇതിനകത്തോട്ട് ആക്കിയതാ.
അതെ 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 അതെ. ഇത് പ്രശ്നമൊന്നുമില്ല കേട്ടോ, ഇത് ഇളകി പോകുന്നൊന്നുമില്ല.
ഇല്ല മറിഞ്ഞൊന്നും.
ചെറിയ ഇങ്ങനെ ഒരു ഡീസൽ എഞ്ചിൻ പ്രവർത്തിക്കുന്ന പോലത്തെ ഒച്ച ഉണ്ടെന്നുള്ളൂ.
അതെ അതെ. ചെറുതായിട്ടൊന്ന് തിക്കാൻ തുടങ്ങിയപ്പോൾ ഞാൻ നടുക്കോട്ട് ഒരു ഒരു മുന്തിരിങ്ങയും കൂടെ വെക്കും കേട്ടോ. അന്നേരം ഒരു ഭംഗിയാണല്ലോ വട്ടയപ്പത്തിന് കാണാൻ.
ഓക്കെ ഓക്കെ ഓക്കെ. അതെ, അപ്പൊ തൽക്കാലം രണ്ടാമത്തെ നമുക്ക് ഇതിൻ്റെ അകത്ത് ഉണ്ടാക്കാം അല്ലേ അമ്മ?
അതെ അതെ. രണ്ടാമത്തെ നമുക്ക് ഇതിനകത്തുണ്ടാക്കാം, റിസ്ക് എടുക്കാൻ പോകുന്നില്ല.
റിസ്ക് എടുക്കണ്ട അല്ലേ?
ഇനി നമുക്ക് ഇലയപ്പം ഉണ്ടാക്കാൻ തുടങ്ങാം കേട്ടോ.
ഓക്കെ.
ഇൻട്രിയപ്പം എന്ന് പറയും, ഇൻട്രിയപ്പേ.
ആ
ഇതിന് ഞാനിത് രാവിലെ തന്നെ ഇതിനൊരു ഇത്രയും മുക്കാൽ കപ്പ് അടുത്ത് ഉഴുന്ന് ഞാൻ വെള്ളത്തിലിട്ടിട്ടാണ് പോയേ.
ഓക്കെ
ഈ ഉഴുന്ന് നമുക്ക് നന്നായിട്ട് ഇതിനകത്തൊന്ന് ആട്ടിക്കൊണ്ട് വരാം കേട്ടോ. ഇതേ ഉഴുന്ന് ഞാൻ നന്നായിട്ട് ആട്ടിക്കൊണ്ട് വന്നു കേട്ടോ. വറുത്ത ഉഴുന്നൊന്നും അല്ല കേട്ടോ, അത് സാധാരണ ഉഴുന്നാണേ. വറുത്തിട്ടൊന്നും അല്ല, ഞാൻ വെള്ളത്തിലിട്ട് ഞാൻ വെറുതെ ഇട്ടുള്ളൂ കേട്ടോ. ഇനി നമുക്ക് അതിനുവേണ്ടി കുറച്ച് തേങ്ങ ഒതുക്കി അതിനകത്തോട്ട് ഇടണം, ഇടാൻ വേണം കേട്ടോ. ഇത് ഇത് ഒരു ഒരു തേങ്ങയിലും കാണും കേട്ടോ. ഒരു ഒരു തേങ്ങയുടെ തേങ്ങ കാണും. ഇത് ജസ്റ്റ് ഭയങ്കരമായിട്ടൊന്നും അരയണ്ട, ജസ്റ്റ് ഒന്ന് ഒതുങ്ങിയാൽ മതി കേട്ടോ. വലിയ തരിയൊക്കെ ഒന്ന് പോയി ഒന്ന് ഒതുങ്ങി കിട്ടിയാൽ മതി കേട്ടോ. എന്നിട്ട് അപ്പോൾ ബാക്കി തേങ്ങയും കൂടെ നമുക്ക് ഇതുപോലെ ഒതുക്കി ഇതിനകത്തിടാവേ. ആ അത്രയും തേങ്ങ നമ്മൾ അരച്ചിട്ടു. ഞാൻ ഇവിടെ കുറച്ച് തേങ്ങ വെച്ചിട്ടുണ്ട്, ഞാൻ എന്തിനാന്ന് കാണിച്ചു തരാം. ഇനി നമുക്ക് ഇതിനകത്തോട്ട് വെളുത്തുള്ളി ഇല്ലേ, വെളുത്തുള്ളി ഇച്ചിരി, ഇതൊരു ഇവിടുത്തെ രണ്ട് കുടമുണ്ട്, നിങ്ങളുടെ ഒരു രണ്ടര കുടവേലും കാണും കേട്ടോ.
ഓക്കെ.
ചെറിയ ഉള്ളി ഒരു മൂന്നാല് ചെറിയ ഉള്ളി കേട്ടോ നമുക്കതിനകത്തോട്ട് വേണ്ടത്.
ജീരകം.
ജീരകം ദേ ഒരു ഇത്രയും ജീരകം കൂടെ ഞാൻ ചേർത്തേ. എന്നിട്ട് ഇത് തന്നെ ആദ്യം നമുക്ക് ഒന്ന് അടിച്ചെടുക്കണം. അത് കഴിഞ്ഞ് ഇത് തന്നെ എന്താണേലും അടിയല്ല, അതുകൂടെ അരയാൻ വേണ്ടിയാണ് ഈ തേങ്ങ ഇവിടെ വെച്ചേക്കണം കേട്ടോ ഞാൻ.
ആഹാ, ആ
ഇത്രേ അരഞ്ഞിട്ടുള്ളൂ. ഇത് നമുക്ക് തേങ്ങയും കൂടി ഇട്ട് അരയ്ക്കുമ്പോൾ നന്നായിട്ട് അരഞ്ഞോളൂ കേട്ടോ. നമ്മുടെ ഈ ഉഴുന്നില്ലേ, വെള്ളം ഒന്നും ചേർക്കണ്ട. ഈ ഉഴുന്നിക്കൂട്ട് കുറച്ച് എടുത്തിട്ടിട്ട് ഇതും കൂടി ഇച്ചിരി ഒഴിച്ചൊക്കെ കൊടുത്തിട്ട് അരച്ചാൽ മതി കേട്ടോ.
ഓക്കെ ഓക്കെ ഓക്കെ
അതെല്ലാം നന്നായിട്ട് അരഞ്ഞോളൂ. ഇതേ ഇപ്പം നന്നായിട്ട് അരഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇത് നമുക്കിതിനകത്തോട്ട് ഇട്ട് കൊടുക്കാം.
okay.
പാകത്തിനുള്ള ഉപ്പുപൊടി ഇട്ട് കൊടുക്കണം കുറച്ച്.
ആ
നമുക്ക് നമ്മുടെ പൊടി ചേർക്കാവേ.
ആണേ.
ഒന്നര കപ്പ് ചേർക്കാം. എന്നിട്ട് നമുക്ക് നോക്കാം കേട്ടോ.
ആ ഓക്കെ.
ഇനി നമുക്ക് അത് കഴിഞ്ഞ് വേണമെങ്കിൽ ബാക്കി ചേർത്താൽ മതി.
ആ
നമ്മുടെ പൊടിയൊക്കെ കൃത്യമായിരുന്നു കേട്ടോ. ഉണ്ടോ, പാകമാണ്.
നല്ല മണം വരുന്നുണ്ട് ഓൾറെഡി, ജീരകത്തിന്റെ ഉഴുന്നിന്റെ ഒക്കെ.
എടാ അങ്ങനെയൊന്നും ഈശോയുടെ അപ്പം ഉണ്ടാക്കുമ്പോൾ അങ്ങനെയൊന്നും പറയാൻ പാടില്ലെന്ന് പറയണേ.
ആണോ?
ഞങ്ങൾക്കിട്ട് പണ്ട് പപ്പായും മമ്മിയൊക്കെ ഉണ്ടായിരുന്നപ്പോൾ ഞങ്ങൾക്കിട്ട് എന്തോരം ഞുള്ളു കിട്ടുമായിരുന്നെന്ന് അറിയാവോ?
അതെയോ?
ഞങ്ങളെ അടുത്ത് പോലും വരുത്തില്ല കേട്ടോ. അടുത്തൊന്നും ചെല്ലാൻ പാടില്ല. അവരിങ്ങനെ കുരിശൊക്കെ വരച്ച് ഇങ്ങനെ ഭക്തിപൂർവ്വം ഉണ്ടാക്കേണ്ടത് നല്ല ഭംഗിയായിട്ട് നല്ല.
ഓ ശരിയാ, ഭയങ്കര ഭക്തിപൂർവ്വം ചെയ്യേണ്ട കാര്യമാണ്. ഭയങ്കര സ്ട്രിക്റ്റ് ആയിരുന്നു.
അതെ അതെ ഉണ്ടായി.
ഇതായല്ലേ അമ്മേ?
ഇനി ഞാനുണ്ടല്ലോ ഇതിൽ കുറച്ചെടുത്ത് ഇങ്ങനെ മാറ്റി വെക്കും.
ആഹാ,
ഒരു ഇത്രയും ഞാൻ മാറ്റി വെക്കും. എന്തിനാണെന്നറിയാമോ?
ഈശോപ്പം ഉണ്ടാക്കാൻ.
ആ ഇത് ഇതാണ് കുരിശ് വെക്കുന്നത്.
ആ കുരിശ് വെക്കുന്ന അപ്പം.
കുരിശപ്പം ഉണ്ടാക്കാൻ വേണ്ടി മാറ്റി വെക്കും കേട്ടോ.
അപ്പൊ ഇതാണ് ഇൻട്രിയപ്പം ഉണ്ടാക്കുന്ന ഉള്ള.
അതെ, ഇത് ഇത് കുരിശപ്പത്തിനുള്ളത്, ഇത് ഇലയപ്പത്തിനുള്ളത്. വട്ടയപ്പം എന്നായി നമുക്ക് നോക്കാം കേട്ടോ.
ഒന്ന് കുത്തി നോക്കുവാണ് കേട്ടോ.
ഈ വട്ടയപ്പം ആയിട്ടുണ്ട്. നമുക്ക് ഈ വട്ടയപ്പത്തിന് എടുക്കാം.
അതായിട്ടുണ്ട്.
കാരണം ഈ പാത്രത്തിൽ വേണം നമുക്ക് കുരിശപ്പം ഉണ്ടാക്കാൻ.
ആ ഓക്കെ.
അതുകൊണ്ട് നമുക്കിത് എടുക്കാം കേട്ടോ.
നമ്മുടെ വെയിൽ നമ്മളെ ചതിച്ചു കേട്ടോ. നമ്മളെ
കാര്യം നല്ല വെയിൽ തെളിയുന്നുണ്ടെങ്കിൽ ഇവിടെ ഭയങ്കര തണുപ്പാണ് കേട്ടോ. നല്ല തണുപ്പുണ്ട് ഇന്ന്.
തണുപ്പ.
അതുകൊണ്ട് ആ വെയിലിനൊന്നും ഒരു ശക്തിയില്ല. കാണാനുള്ള വെയിലേ ഉള്ളൂ കേട്ടോ.
ഓക്കെ,
അതുകൊണ്ട് മൂന്ന് മണിക്കൂർ വെയിലത്തിട്ട് ഇല ഏതുണ്ടോ ഒരു ശകലം പോലും ആയിട്ടില്ല.
ഒന്നും ആയിട്ടില്ല.
അതുകൊണ്ട് ഞാനിത് ഇവിടെ കൊണ്ടുവന്ന് വാട്ടുക കേട്ടോ.
അമ്മ റീബൂട്ടിന് ഉറങ്ങാൻ പോകണം കേട്ടോ. ഇവൻ കൂവി കൂവി തുടങ്ങി. കൂവി കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൻ്റെ അർത്ഥം ഉറക്കം വരുന്നുണ്ടെന്നാണ്.
ഇത് ഇങ്ങനെ ഈ ഇല, ഈ മുഴുപ്പിൽ ഇല ഇങ്ങനെ കീറി കീറി എടുക്കണം കേട്ടോ.
നമ്മൾ അടയൊക്കെ ഉണ്ടാക്കുന്ന പോലെ അല്ലേ?
അതെ അതെ അതെ. ഞാൻ വരുമ്പോഴത്തേക്ക് നീ ഒന്ന് വൃത്തിയായിട്ട് തുടച്ച് വെച്ചാൽ മതിയേ.
ഞാൻ തുടച്ചേക്കാം.
ഞാൻ കയ്യിൽ ഇങ്ങനെ ജസ്റ്റ് ഒന്ന് വെള്ളം തൊട്ടു കേട്ടോ. തൊട്ടിട്ട് നമുക്ക് ഓരോ ഉണ്ടയായിട്ട് എടുത്തിട്ട് ഇങ്ങനെ ഭയങ്കര ഇങ്ങനെ ഒത്തിരി അങ്ങ് പരത്തണമെന്നില്ല. നമ്മളിത് ഇങ്ങനെ വെച്ചിട്ട് നമ്മൾ അത് ലാസ്റ്റ് ഇങ്ങനെ
ഓ ഞെക്കി കൊടുത്താൽ മതി അല്ലേ?
ഇച്ചിരി അയച്ചങ്ങ് വെക്കുക.
ഓഹോ ഹോ ഹോ.
വെച്ചിട്ട് നമുക്ക് ഇവിടുന്ന് അങ്ങ് ഞെക്കി കൊടുക്കുക.
ഓക്കെ, അവിടെ പോയി എല്ലാം കറക്റ്റ് അല്ലേ?
നമ്മുടെ ഇല കൃത്യമായിരുന്നോ നോക്കി, കറക്റ്റ് ഇലയായിരുന്നു കേട്ടോ. നമ്മുടെ ഇണ്ടറിയപ്പം നമുക്ക് ഇതിനകത്ത് വെച്ച് കൊടുക്കാം കേട്ടോ. ഞാൻ രണ്ട് പാത്രം വെച്ചിട്ടുണ്ട്, അവിടെയും വെച്ചിട്ടുണ്ട് ഇവിടെയും വെച്ചിട്ടുണ്ട്.
ഓക്കെ ഓക്കെ.
രണ്ടിനകത്തായിട്ടും നമുക്കിതങ്ങ് വെച്ച് കൊടുക്കാവേ.
ആ എത്ര നേരം വൈകണം ഏകദേശം?
എന്നാണേലും പത്തിരുപത്തഞ്ച് മിനിറ്റ് എന്നാലും വേണ്ട.
വട്ടയപ്പം പോലെ തന്നെ അല്ലേ?
ആ
അങ്ങനെ അമ്മ നമ്മുടെ ദേ മെനക്കോട്ടിനെ ഉറക്കിയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. സക്സസ്.
രണ്ടുപേരും ഉറങ്ങിയിട്ടുണ്ട്. റിയു സുഖമായിട്ട് ഉറങ്ങിക്കോളും.
അമ്മ അമ്മ എങ്ങനെയാ? ഞാൻ ഉറക്കി കഴിഞ്ഞാൽ ഞാൻ എണീറ്റ് കഴിയുമ്പോൾ അവളെ എണീക്കും കേട്ടോ. അമ്മ എങ്ങനെയാ അമ്മ അവളെ എണീക്കാതെ ഉറക്കും?
അവള് മിക്കവാറും എൻ്റെ കൂടെ അല്ലടാ കിടക്കണത്. അങ്ങനെ അവർക്കൊരു ശീലമായി പോയതുകൊണ്ടാണ്.
ഓ ശരി,
മെറീനെ നിങ്ങൾ പ്രതീക്ഷിക്കുക വേണ്ട, അരമണിക്കൂർ കഷ്ടി കിടന്നാൽ കിടന്നു.
കഷ്ടി കിടന്നാ കിടന്ന്.
നമ്മൾ കുരിശപ്പത്തിന് കുറച്ച് മാവ് മാറ്റി വെച്ചിട്ടുണ്ടല്ലോ.
ഓക്കെ.
ഞാൻ അതിനകത്തോട്ടൊരു പ്രത്യേക കാര്യം ചെയ്യും. അതുകൊണ്ടോ ഒരു കാമുറി തേങ്ങയുടെ തേങ്ങയും കൂടെ എടുത്ത് ഇത് ജസ്റ്റ് അതിനകത്തോട്ട് ഇച്ചിരി കൂടുതൽ ചേർക്കും.
ആ ഓ ഓഹോ ഹോ ശരി.
ഞാനത് ജസ്റ്റ് ഒന്ന് അരച്ചോണ്ട് വരാം കേട്ടോ.
ഈ തേങ്ങയും കൂടി ഞാൻ ഇതിനകത്തോട്ട് ചേർക്കും കേട്ടോ, എക്സ്ട്രാ ചേർക്കുവേ, മറ്റേതിൻ്റെ പോലെ അല്ലാതെ.
ഓക്കെ
ഇങ്ങനെ ഈ തേങ്ങയും കൂടെ ചേർന്ന് കഴിയുമ്പോൾ നമ്മുടെ ഉപ്പ് ഒരു ശകലം വ്യത്യാസം വരും. അതുകൊണ്ടൊരു നുള്ളു ഉപ്പ് കൂടെ ഇട്ട് കൊടുക്കും കേട്ടോ. ഇത് എടുത്തിട്ട് നമുക്ക് ഇതിനകത്തോട്ട് ഇത് ഇച്ചിരി ബട്ടറൊക്കെ അടി തേച്ച് കൊടുത്തു.
ഓക്കെ.
എന്നിട്ട് നമുക്ക് ഇതിനകത്തോട്ട് പരത്തി കൊടുക്കാം കേട്ടോ. ഈ കുരിശൊക്കെ വെക്കണേ ചാച്ചൻ്റെ സഹായം വേണം കേട്ടോ.
ആ, വീട്ടിലെ മുതിർന്നവരാണ്
ഇത്രയൊക്കെ ഉള്ളു നമുക്ക് വോയിസുള്ളൂ. ഇത് കഴിഞ്ഞ് മുതിർന്ന കാർന്നോ കാർന്നവരാണ് ഇത് വെക്കേണ്ടത് കേട്ടോ.
കുരിശ് വെച്ച് വേവിച്ചെടുക്കണം അല്ലേ?
അതെ അതെ.
അമ്മ ചാച്ചനെ വിളിച്ചോണ്ട് വരണ്ടേ കുരിശ് വെക്കാനായിട്ട്?
ചാച്ചനെ വിളിച്ചിട്ടില്ല. ചാച്ചനെ വിളിച്ചിട്ടുണ്ടെങ്കിൽ നമ്മളിവിടെ ഇത് കാലിയാക്കി വെക്കണ്ടേ.
അതെ, അതുപോലെ തന്നെ നമ്മൾ ഇപ്രാവശ്യം ഓശാനയ്ക്ക് കിട്ടിയ ഓലയാട്ടോ നമ്മളെപ്പോഴും കുരിശ് വെക്കുന്നത് കേട്ടോ അല്ലേ?
അതെ അതെ. അപ്പോൾ ശനി ഞായറാഴ്ച ഓല കിട്ടും, ആ ഓലയാണ് വെക്കണ്ടേ.
ഓല കിട്ടും.
നമ്മുടെ ഇലയപ്പൊക്കെ എന്തായി നോക്കാം. ഇലയപ്പൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. നമുക്കിത് എടുത്തിട്ട് വേണം ഈ പാത്രത്തിലിട്ട് വെക്കാനേ.
ഓക്കെ,
നമുക്ക് ചാച്ചനെ വിളിച്ചോണ്ട് വരാം.
അമ്മ ഓലയൊക്കെ എടുത്തോണ്ട് വരുന്നുണ്ട്. അമ്മ ഇത് ആർക്ക് കിട്ടിയ ഓലയാന്ന് ഓർക്കുന്നുണ്ടോ?
അതൊക്കെ ഇല്ലടാ, അതൊക്കെ മറന്നു പോയടാ.
അത് ശരി, ഞങ്ങൾ ഓരോരുത്തരുടെ ഓല മാർക്ക്. എൻ്റെ ഓല വണ്ടിക്കകത്തായിരിക്കുന്നത്, അപ്പം എൻ്റെ അല്ലേ ഏതായാലും
നിന്നെ വണ്ടിക്കകത്തുണ്ട്, നിമിഷയുടെ വണ്ടിക്കകത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ.
ആണോ?
ആ
അപ്പം ഇത് നിങ്ങളുടെ ആരുടെ ഓലയാ.
ചാച്ചൻ വരുമ്പോഴത്തേക്ക് നമുക്ക് ഓല റെഡിയാക്കി കുരിശാക്കി വെക്കാം കേട്ടോ.
അടിപൊളി. ഓ, ഇത് നല്ല ഒന്നൊന്നര കുരിശാണല്ലോ അമ്മേ.
അതെ അതെ അതെ. ഇതിനകത്ത് വെച്ച് നമുക്ക് ചാച്ചൻ വരുമ്പോൾ വെപ്പിക്കാം.
ഏ അടിപൊളി. ഇത് നോക്കി, കുടുംബത്തിലെ കാർന്നവർ വന്നു കേട്ടോ. ആച്ചാ കുരിശ് വെക്കണ്ടേ?
പിന്നെ വേണ്ടേ?
നിമിഷം കൂടെ വേണമായിരുന്നല്ലേ?
അതെ അതെ അതെ.
അല്ലേ?
പക്ഷെ ഡ്യൂട്ടി ആയിപ്പോയില്ലേ?
Duty I P.
എൻ്റെ പപ്പായൊക്കെ ഇങ്ങനെ വെക്കുമ്പോൾ എന്നാന്നറിയാവോ, ഇതിൻ്റെ മുകളിൽ ഒരു കുരുമുളക്, ഒരു നെല്ല്, പിന്നെ ഈ മഞ്ഞളില്ലേ, മഞ്ഞൾ ഉണങ്ങിയ കൂട്ട് ഒരു ഒരു കഷ്ണം അങ്ങനെ അങ്ങനെ വെക്കുമായിരുന്നു.
ഓഹോ, ആഹാ,
സ്വർണം, കുന്തിരിക്കം, മീറ, അങ്ങനെ അങ്ങനെ ഇല്ലേ, അതിൻ്റെ ഓർമ്മക്കേട്ടാ വെക്കുന്നതെന്നാ പറയണം കേട്ടോ.
ആ ഓക്കെ. ഓ അത് ശരി. അങ്ങനെ നമ്മുടെ ഇൻട്രേപ്പം കണ്ടാച്ചാ? ഏ ഇപ്പൊ കഴിക്കാൻ പറ്റില്ലല്ലോ, എല്ലാം ആയിട്ടല്ലേ കഴിക്കത്തുള്ളൂ.
പിന്നെ എല്ലായിട്ടും കഴിക്കാം.
എല്ലാം ആയിട്ട് എല്ലാം ആയിട്ട് രാത്രിയൊക്കെ ആയിട്ട് മുറിക്കുള്ളൂ.
മുറിക്കുള്ളൂ.
ഞങ്ങൾ അവിടെ ഞങ്ങളുടെയൊക്കെ ചെറുപ്പത്തിൽ ഞങ്ങൾ പന്ത്രണ്ട് മണി വരെ നോക്കിയിരിക്കണം. പപ്പായി പാനം വായിച്ചുകൊണ്ടിരിക്കും കേട്ടോ.
ആ
ഞങ്ങളാണേലും ഇപ്പം മുറിക്കും ഇപ്പം മുറിക്കുന്നു, ഉറക്കം വന്നിട്ട് വിഷമിച്ചായിരിക്കണേ. എന്നിട്ട് പന്ത്രണ്ട് മണിയാകാതെ പപ്പായി മുറിപ്പിക്കുകയല്ല കേട്ടോ.
രാത്രി പന്ത്രണ്ട് മണിയോ?
ആ അതുവരെ മുറിപ്പിക്കുകയല്ല, ഇങ്ങനെ ഇരിക്കും.
അത് ശരി.
ഞങ്ങളിങ്ങനെ നോക്കിയിരിക്കും കിട്ടാൻ വേണ്ടി.
നമുക്കേതായാലും നിമിഷം വന്നിട്ട് മുറിക്കാം അല്ലേ?
അതെ അതെ.
അതേസമയം നമ്മുടെ വട്ടയപ്പം കണ്ടോ, നല്ല സൂപ്പറായിട്ട് ഇവിടെ ഇരിപ്പുണ്ട്. മറ്റേ വട്ടയപ്പം അപ്പുറത്തിരിക്കുമല്ലേ അമ്മേ?
മറ്റേ വട്ടം അപ്പുറത്തുണ്ട് കേട്ടോ. ഇത് ഞങ്ങളാ പാത്രം എടുക്കണമായതുകൊണ്ട് ഞങ്ങളെടുത്തതാണേ.
അപ്പം അത് ആ മാറ്റിയതാ.
സാധാരണ നമ്മൾ ഈശോപ്പാലുണ്ടാക്കുന്ന തേങ്ങാപ്പാലാണേ.
ഉം.
നല്ല പച്ച തേങ്ങയുടെ നല്ല തിക്ക് പാല്, നന്നായിട്ട് പാല് പിഴിഞ്ഞെടുത്ത് ഒന്നോ ഒന്നരയോ രണ്ടോ അപ്പോൾ ആൾ ഉള്ളതനുസരിച്ച് എടുക്കണം കേട്ടോ, എടുത്ത് വെക്കണം.
ഉം.
നമുക്കിവിടെ തേങ്ങാപ്പാൽ കിട്ടുന്ന തേങ്ങാപ്പാൽ ക്രീമും കൂടെ ചേർന്ന് നമുക്ക് കിട്ടണേ, അതുകൊണ്ട് നമുക്ക് ടേസ്റ്റ് വ്യത്യാസം വരും.
ഓക്കെ ഓക്കെ.
അതുകൊണ്ട് ഞാനിതേ നമ്മുടെ പശുവിൻ്റെ പാലല്ലേ, പശുവിൻ പാൽ കൊണ്ടോ കേട്ടോ ആക്കണേ.
ഉം. ആ
പക്ഷേ ഇവിടുത്തെ പാലെന്ന് പറഞ്ഞാൽ നല്ല തിക്ക് പാലാണ്, നല്ലതുണ്ടോ, ഫുൾ ക്രീം മിൽക്ക് ഉണ്ടോ, ആ നല്ല തിക്കായതുകൊണ്ട് നല്ല പാല്, നല്ല കട്ടിയുള്ള പാലാണ്.
ഓ ഫുൾ ക്രീമിൻ്റെ അല്ലേ? ഉം. ഉം.
നാട്ടിലാണെങ്കിലും നമ്മൾ നല്ല കട്ടിയുള്ള പശുവിൻ പാൽ, നല്ല പാല് കിട്ടുമെങ്കിൽ ഇങ്ങനെ ഉണ്ടാക്കി നോക്കാം കേട്ടോ. ഞാനൊരു അര ലിറ്റർ പാലൊഴിച്ചിട്ടുണ്ട്.
ആ
അതിനകത്തോട്ട് നമ്മൾ ശർക്കരയില്ലേ, ശർക്കര ഇത് ഇതുപോലത്തെ ഇത് ഇതുപോലത്തെ രണ്ടുണ്ട ഉണ്ടായിരുന്നു കേട്ടോ.
ഉം. ശർക്കര പൊടിച്ചല്ലേ നമ്മൾ ചെറുതായിട്ട്? ആ
ആ ശർക്കര ഇതിനകത്തോട്ട് ഇട്ട് കൊടുക്കുവേ. നമ്മൾ അരിച്ചിട്ടെടുക്കണമെന്നൊന്നുമില്ല, കാരണം ഇത് ഈ പാലായതുകൊണ്ട് ഇതിൻ്റെ അടിയിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഇതിൻ്റെ അടിയിൽ പോയി കിടന്നോളൂ കേട്ടോ.
ഓ അത് ശരി. അമ്മ പൊടിച്ച പൊടിച്ചെന്ന് പറഞ്ഞാൽ ഒന്ന് ഇടിച്ച ശർക്കര അല്ലേ?
ഒന്ന് ഒന്ന് ചതച്ച് കൊടുത്തു കേട്ടോ ശർക്കര.
ഉം.
ഇതിപ്പോൾ ഞാനിപ്പോൾ ഇത്ര ഒഴിച്ചിട്ടുള്ളൂ. നമ്മുടെ ശർക്കരയൊക്കെ ഒന്ന് ഉരുകി വരട്ടെ. വിദേശത്തൊക്കെ തേങ്ങാപ്പാൽ കിട്ടിയാത്തവരൊക്കെ ആണെങ്കിലും നിങ്ങൾ വിഷമിക്കേണ്ട, നിങ്ങളിങ്ങനെ ഉണ്ടാക്കിയാൽ മതി കേട്ടോ.
ഉം.
കുരിശപ്പം വെച്ചത് ആയിട്ടുണ്ട് തോന്നുന്നു കേട്ടോ. അതെ, ആ കുരിശപ്പം ആയിട്ടുണ്ട് കേട്ടോ. നമുക്ക് നമ്മുടെ കുരിശപ്പം എടുക്കാം. ശർക്കര ഒന്ന് ഉരുകുന്നേരം വരെ നമുക്ക് തീ കുറച്ച് വെക്കാം കേട്ടോ.
ഉം.
അതേസമയം ഞാൻ ഇപ്പറേ അടുപ്പിലൊരു പാൻ വെച്ചിട്ടുണ്ട്.
ഉം.
പാൻ നന്നായിട്ട് ചൂടായി. അതിനകത്തോട്ട് നമുക്ക് കുറച്ച് ഏലക്ക ഉണ്ടോ, ഏലക്ക ഇട്ട് കൊടുക്കണം.
ഉം. ഉം.
ഏലക്ക ജസ്റ്റ് ഒന്ന് ചൂടായി കഴിഞ്ഞ് കഴിയുമ്പോൾ നമുക്ക് ജീരകം ഇട്ട് കൊടുക്കണം കേട്ടോ.
ഉം.
ചെറിയ സ്പൂണിന് ഒന്നര സ്പൂൺ ജീരകം ഉണ്ട് കേട്ടോ. ജീരകവും കൂടെ ഇതിനകത്തിട്ട് കൊടുക്കണം. ഇത് ചുക്കുണ്ടല്ലോ, ഇഞ്ചി ഞാൻ അരിഞ്ഞ് വെയിലത്ത് വെച്ച് ഉണങ്ങിയെടുത്ത് നമുക്കിതിനകത്തിടാൻ വേണ്ടി ചുക്ക് എടുക്കാൻ വേണ്ടി ഇതെല്ലാം കൂടി ഒന്ന് ചൂടാക്കി എടുക്കാം കേട്ടോ.
അതെ, ഈ ചുക്കാട്ടോ അതിൻ്റെ ടേസ്റ്റ് അല്ലേ? നല്ല രുചി അല്ലേ അതിനൊരു.
അതെ, ചെറിയൊരു എരിവ് പോലെ ഒരു ഗ്യാസും ഒക്കെ ആയിട്ട് നല്ല രുചിയാണ് കേട്ടോ.
ആ
ഇനി നമുക്ക് ഇതിനകത്ത് കുറച്ച് പഞ്ചസാരയും കൂടെ ഇട്ട് നന്നായിട്ട് പൊടിച്ചോണ്ട് വരാവേ. ഇത് ഞാൻ നല്ല ഭംഗിയായിട്ട് പൊടിച്ചോണ്ട് വന്നു കേട്ടോ.
ഓക്കെ. അങ്ങനെ നമ്മുടെ പാലിൻ്റെ അകത്തേക്ക് ചാച്ചൻ കുരിശിടാൻ പോവാണ് കേട്ടോ.
ഇത് നമ്മളാ പൊടിച്ച് വെച്ചേക്കുന്നത് നമുക്ക് ജസ്റ്റ് ഇച്ചിരി പാലിലത് കലക്കി കൊടുക്കാം കേട്ടോ.
ഓ
അല്ലേ അതിന് പൊടി പൊടിയായിട്ട് മുകളിൽ കിടക്കും.
ആ
ജസ്റ്റ് നമുക്ക് ഇതിനകത്തോട്ട് അരിച്ചെടുക്കാം കേട്ടോ.
എന്തിനാ എൻ്റെ ആ പൊടികൾ വരാതിരിക്കാനല്ലേ?
പൊടികൾ ഏലക്കായുടെ തോടൊക്കെ ഉള്ളതല്ലേടാ, തൊലിയൊക്കെ ഉള്ളതല്ലേ.
ഓ ശരിയാ.
ഇതേ നമ്മളാ വറുത്ത് വെച്ചേക്കണ സാധനം എല്ലാം അവിടെ ഇതിനകത്ത് ചേർത്ത് കൊടുത്തു കേട്ടോ. ഇത് നന്നായിട്ട് പൊങ്ങി വരുമ്പോൾ നമുക്ക് മെയിൻ ചെയ്യേണ്ട കാര്യം എന്താണെന്നറിയാമോ?
ഉം.
കുറച്ച് നല്ല നൈസായിട്ട് വറുത്ത അരിപ്പൊടി ഉണ്ടല്ലോ, ഇത് ഇതിനൊരു സ്പൂൺ ഞാൻ എടുത്തിട്ടുണ്ട്.
ഉം.
ഇത് നമുക്ക് പാലിനകത്ത് കലക്കി അതിനകത്ത് ചേർക്കണം.
ആ ഓ ഓക്കെ ഓക്കെ.
അന്നേരം അത് ഇച്ചിരൂടെ കൊഴുത്ത് വരും.
കൊഴുത്ത് വരും.
അരിപ്പൊടി കലക്കി നമുക്കിതിനകത്തോട്ട് ഒഴിച്ച് കൊടുക്കണേ. നമ്മൾ അരിപ്പൊടി ചേർത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നന്നായിട്ട് ഇളക്കിക്കൊണ്ടേ ഇരിക്കണം കേട്ടോ.
ആ
പിന്നെ കൈ എടുക്കരുതേ.
ഓ
കൈ എടുക്കല കാരണം നല്ല പെട്ടെന്ന് തിക്കായി പോകും. അതുപോലെ തന്നെ മധുരമൊക്കെ നമുക്ക് വേണ്ടതനുസരിച്ച് നിങ്ങൾക്ക് മധുരം കുറവാണെങ്കിൽ ഒരുണ്ട ശർക്കരയും കൂടെ ചേർക്കുകയോ ഒക്കെ ചെയ്യാം കേട്ടോ.
ഓ ഉം. തിളച്ച് കൊഴുത്ത് വന്നതാണ്ടോ? എനിക്ക് നല്ല കൊഴുപ്പ് കൂടിയാണോ അവനമേ?
അതെ അതെ, നമുക്ക് നിർത്താം കേട്ടോ. ഇനി
ആയിട്ടോ, സംഭവമായി.
ഇത് നന്നായിട്ട് തണുത്ത് ഒരു രണ്ട് മൂന്ന് മിനിറ്റ് കഴിയുമ്പോൾ നമുക്കിതിനകത്ത് ഒരു നുള്ളു ഉപ്പ് കൂടെ ചേർത്ത് ഒന്നുകൂടെ ഇളക്കി കൊടുക്കണം കേട്ടോ.
ആ ഓക്കെ. അങ്ങനെ നമ്മുടെ നോക്കി വട്ടയപ്പമായിട്ടുണ്ട്, കുരിശപ്പം എന്നാണ് കേട്ടോ ഇതിന് പറയുന്നത്. കുരിശപ്പമായിട്ടുണ്ട്, ഇൻട്രിയപ്പമായിട്ടുണ്ട്. ഈ പാലിവിടെ ഉണ്ട് കേട്ടോ.
അമ്മ നല്ല സൂപ്പർ. മിറുക്കോട്ടെ അമ്മ ഉണ്ടാക്കിയത് കണ്ടോ? പാലുണ്ടാക്കിയത് കണ്ടോ?
ഇവിടെ മിറി, ഇത് കണ്ടോ?
ഇത് കണ്ടോ?
ഇത്
ഈശോപ്പാല്, ഇൻട്രിയപ്പം, പഴം, നല്ല വട്ടയപ്പം, കുരിശപ്പം.
കുരിശപ്പം.
എന്നാ വേണം അമ്മേ?
അതെ അതെ അതെ
അടിപൊളി. അതിന് നിമിഷം വന്നു കഴിയുമ്പോൾ നമുക്ക് എല്ലാം കൂടെ കൂടി മുറിക്കാം കേട്ടോ.
അതെ അതെ.
റീവോട്ടറൊക്കെ എണീറ്റ് കഴിയുമ്പം വൈകിട്ട് നമുക്ക് പ്രാർത്ഥിച്ച് മുറിക്കാം.
അപ്പോൾ എല്ലാവർക്കും നല്ലൊരു പെസഹ ആശംസകൾ നേരുന്നു.
അതെ, അപ്പം ഞങ്ങളുടെ വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുണ്ടെങ്കിൽ നിങ്ങളെല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം.
പിന്നെ സബ്സ്ക്രൈബ് ചെയ്യണം.
അപ്പം ശരി, നമുക്ക് അടുത്ത ദിവസം ഒരു കിടിലൻ വീഡിയോ ആയിട്ട് കാണാം. അതുവരെ എല്ലാവർക്കും അമ്മ ബൈ.
ഓക്കേ. ബൈ.